പണക്കാരനും ലാസറും.
ലൂക്കായുടെ സുവിശേഷത്തിലെ മറ്റൊരു കഥ കൂടി നമുക്ക് പരിചയപ്പെടാം. ധനവാന്റെയും ലാസറിന്റെയും കഥ എന്നാണ് അതറിയപ്പെടുന്നത്. ഞാൻ അതിനെ ഒരല്പം ഭേദപ്പെടുത്തിയാണ് പറയുക. ധനവാൻ എന്നത് നല്ല വാക്കാണ്, റിച്ച് മാൻ. എന്നാൽ ഈ കഥയിലെ ധനവാൻ നല്ലവനല്ല. അതിനാൽ ധനവാൻ എന്നല്ല അയാളെ വിളിക്കേണ്ടത്, പണക്കാരൻ എന്നാണ്. The moneyed മാൻ. അയാൾക്ക് പണമുണ്ട്, പണം മാത്രമേ ഉള്ളൂ. പണക്കാരന്റെയും ലാസറിന്റെയും കഥ എന്നാണ് ഞാൻ വിശേഷിപ്പിക്കുക. The story of the moneyed man and Lazarus. Lazarus എന്ന വാക്ക് എലയാസർ എന്ന വാക്കിന്റെ ചുരുക്കരൂപമാണ്. എലയാസർ എന്ന് പറഞ്ഞാൽ ദൈവം സഹായിക്കുന്നവൻ. എന്നാൽ ഇക്കഥയില് ദൈവത്താൽ പോലും ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്നതായിട്ടാണ് നമ്മൾ കാണുക. ദൈവം സഹായിക്കുന്നവൻ ദൈവത്താൽ പോലും ഉപേക്ഷിക്കപ്പെട്ട് കിടക്കുന്ന പോലെയാണ്. ഈ കഥ യേശു പറയുന്നത് പ്രാചീന കാലത്തുണ്ടായിരുന്ന ലോകവീക്ഷണത്തിന്റെ ഒരു ഭാഷാ സങ്കേതത്തിലാണ്. അക്കാലത്ത് കണക്കാക്കിയിരുന്നത് ആകാശം, ഭൂമി, പാതാളം. ദൈവത്തിന് സ്വർഗം, മനുഷ്യർക്ക് ഭൂമി, മരിച്ചുപോയവർക്ക് പാതാളം. ആ പാതാളത്തിന് രണ്ട് ഭാഗങ്ങളുണ്ടായിരുന്നു എന്ന് കരുതപ്പെട്ടിരുന്നു. ഒരു ജലതടാകവും ഒരു അഗ്നിതടാകവും. രണ്ടും തമ്മിൽ വേർതിരിക്കുന്ന ഒരു ഗൾഫ്, ഒരു വിടവ്. മരിച്ചവർ നല്ലവരെങ്കിൽ ജലതടാകത്തിലേക്ക് പോകും. അതിന് മറ്റൊരു പേരാണ് അബ്രാഹത്തിന്റെ മടിത്തട്ട്. മരിച്ചവര് ദുഷ്ടരെങ്കിൽ അഗ്നിതടാകത്തിലേക്ക് പോകും. ഇതായിരുന്നു സങ്കല്പം. ഈ സങ്കല്പത്തിൽ നിന്നുകൊണ്ടാണ് പണക്കാരന്റെയും ലാസറിന്റെയും കഥ യേശു അവതരിപ്പിക്കുന്നത്. ഒരു പണക്കാരൻ, അദ്ദേഹത്തെക്കുറിച്ച് എഴുതിയിരിക്കുകയാണ്, അയാള് രാപ്പകൽ കുടിച്ച് ഉന്മത്തനായി ഉല്ലസിച്ച് ജീവിച്ചു. അത്രയേ ഉള്ളൂ. കുടിയും തീറ്റയും, ഒരു തീറ്റിമാടൻ. ഇഷ്ടംപോലെ പണമുണ്ട്, കുടിയും തീറ്റയുമാണ് പ്രധാനപ്പെട്ട ജോലി. അയാളുടെ പടിവാതിൽക്കൽ ലാസർ എന്ന് പേരായ ഒരു മനുഷ്യനുണ്ടായിരുന്നു. എന്താണ് അയാളുടെ പ്രശ്നം? ദേഹമാസകലം വ്രണം വന്ന്, മുടി മുതൽ അടിവരെ വ്രണം വന്ന് അയാള് ഈ പണക്കാരന്റെ പടിവാതിലിൽ ഒരു ഭിക്ഷക്കാരനെ പോലെ കിടക്കുകയാണ്.
നായ്ക്കള് വന്ന് അദ്ദേഹത്തിന്റെ ഈ വ്രണങ്ങൾ നക്കിയിരുന്നു എന്ന് അവിടെ എഴുതിയിട്ടുണ്ട്. പണ്ടൊക്കെ പണക്കാര് ഭക്ഷണം കഴിക്കുമ്പോൾ കയ്യിൽ എണ്ണയായാൽ ആ എണ്ണ തുടച്ചു മാറ്റുന്നത് ബ്രെഡ് കൊണ്ടാണ്, അപ്പക്കഷ്ണം. അങ്ങനെ അപ്പക്കഷ്ണം കൊണ്ട് എണ്ണ തൂത്തുവാരിയിട്ട് ആ അപ്പക്കഷ്ണങ്ങള് നിലത്തേക്ക് എറിയുകയാണ് പതിവ്. അത് പട്ടികൾക്കുള്ള അപ്പക്കഷ്ണമാണ്. പട്ടികൾ അത് തിന്നിട്ട് മുഖം വൃത്തിയാക്കാൻ ലാസറിന്റെ അടുക്ക് ചെന്ന് ലാസറിന്റെ വ്രണത്തിലാണ് അവരുടെ മുഖം വൃത്തിയാക്കിയിരുന്നത്. പട്ടികൾക്ക് കിട്ടിയിരുന്ന അപ്പക്കഷ്ണമോ അത്രയും പോലും കിട്ടാതെ ലാസർ ഈ കവാടത്തെങ്കിൽ, പണക്കാരന്റെ കവാടത്തെങ്കിൽ കിടക്കുന്നു. ഈ പണക്കാരൻ മരിച്ചു, അയാൾ സംസ്കരിക്കപ്പെട്ടു. അങ്ങനെ എഴുതിയിട്ടുണ്ട് ആ കഥയില്. പണക്കാരൻ മരിച്ചു, സംസ്കരിക്കപ്പെട്ടു. ലാസർ മരിച്ചു, സംസ്കരിക്കപ്പെട്ടു എന്ന് അവിടെ എഴുതിയിട്ടില്ല. മറിച്ച് എഴുതിയിരിക്കുന്നത് ദൈവദൂതന്മാർ അവനെ സംവഹിച്ചു എന്നാണ്. പണക്കാരൻ മരിച്ചു, സംസ്കരിക്കപ്പെട്ടു. പണക്കാരുടെ ശവസംസ്കാരത്തിന് മെത്രാന്മാരും അച്ഛന്മാരും കന്യാസ്ത്രീകളും അങ്ങനെ ഒരുപാട് പേരുണ്ടാകും. പണ്ട് ഇതുപോലൊരു പണക്കാരൻ മരിച്ചപ്പോഴ് ഒരു ഹൈന്ദവ സഹോദരൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാണ് ഇത്രമാത്രം മെത്രാന്മാരും അച്ഛന്മാരും കന്യാസ്ത്രീകളൊക്കെ വന്നിരിക്കുന്നത്? അയാളുടെ ദുഷ്ടതയ്ക്ക് പരിഹാരം ചെയ്യാൻ നിങ്ങൾ എല്ലാവരും കൂടി പ്രാർത്ഥിച്ച് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയാണോ? കാരണം ദുഷ്ടത അത്ര അധികമാണ്. ദുഷ്ടത അധികമില്ലാത്തവർക്ക് അധികം മെത്രാന്മാരും അച്ഛന്മാരും ആവശ്യമില്ല, അവരുടെ പ്രാർത്ഥനയും ആവശ്യമില്ല. പണക്കാർക്ക് ഒരുപാട് മെത്രാന്മാരും അച്ഛന്മാരും കന്യാസ്ത്രീകളും പ്രാർത്ഥന ആവശ്യമുള്ളത് അത്രമാത്രം ദുഷ്ടതയുള്ളത് കൊണ്ടാണ് എന്നാണ് ഈ ഹൈന്ദവ സഹോദരൻ വിചാരിച്ചത്. ഈ പണക്കാരൻ മരിച്ചു, വളരെ ഗംഭീരമായ ശവസംസ്കാരം അയാൾക്ക് കിട്ടി. പക്ഷേ അങ്ങനെ സംസ്കരിച്ചപ്പോൾ അയാൾ എവിടെയാണ് എത്തിപ്പെട്ടത്? അഗ്നിതടാകത്തിൽ. ദുഷ്ടരെ എത്തിപ്പെടുന്ന അഗ്നിതടാകത്തിലാണ് അയാൾ എത്തിയത്. ലാസർ മരിച്ചു. ഞാൻ പറഞ്ഞല്ലോ, സംസ്കരിക്കപ്പെട്ടു എന്ന് എഴുതിയിട്ടില്ല. മറിച്ച് എഴുതിയിരിക്കുന്നത് ദൈവദൂതന്മാർ അവനെ സംവഹിച്ചു എന്നാണ്. ആരാണ് ദൈവദൂതന്മാര്? എനിക്ക് തോന്നുന്നത് കോർപ്പറേഷൻ വർക്കേഴ്സ്. ഒരു അജ്ഞാത ജഡം അതിനെ വഹിച്ചുകൊണ്ട് സംസ്കരിക്കുന്നത് ആരാണ്? Municipality workers. അവരായിരിക്കും ദൈവദൂതന്മാർ എന്നാണ് എൻ്റെ ഒരു ചിന്ത. ഈ ലാസർ ഒരു അജ്ഞാത ജഡമായി കിടക്കുകയും ആരോ വന്ന് അയാളെ സംസ്കരിക്കുകയും ചെയ്തു. അതിനെപ്പറ്റി എഴുതിയിരിക്കുകയാണ്, ദൈവദൂതന്മാർ അവനെ സംവഹിച്ചു. എവിടേക്ക്? ജലതടാകത്തിലേക്ക്. അതിനെ അബ്രാഹത്തിന്റെ മടിത്തട്ട് എന്ന് വിളിക്കുന്നു.
ഇപ്പോൾ രംഗം മാറുകയാണ്. പാതാളത്തിലാണ് രംഗം. ജലതടാകത്തിൽ ഇരിക്കുന്ന അബ്രാഹത്തിന്റെ മടിത്തട്ടില് ലാസർ ഇരിക്കുകയാണ്. അഗ്നിതടാകത്തിലാണ് ധനവാൻ. ധനവാൻ കണ്ണുകളുയർത്തി നോക്കിയപ്പോൾ തന്റെ പടിവാതിൽക്കൽ വ്രണങ്ങളുമായി ഭക്ഷണം കിട്ടാതെ പട്ടിണി കിടന്ന് മരിച്ച ആ ലാസർ ഇപ്പോൾ അബ്രാഹത്തിന്റെ മടിത്തട്ടിൽ ഇരിക്കുന്നു. ഈ ധനവാൻ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഞാൻ വെന്തുരുകയാണ്. ആ ലാസറിന്റെ വിരല് ജലതടാകത്തിലെ വെള്ളത്തിൽ മുക്കി എന്റെ നാവ് തണുപ്പിക്കാൻ പറഞ്ഞയച്ചാലും. അബ്രാഹം പറഞ്ഞു, അത് നടപ്പില്ല, അത് നടപ്പില്ല. നീ ഭൂമിയിലായിരുന്നപ്പോൾ വെള്ളത്തിലായിരുന്നല്ലോ, മുഴുവൻ നേരം കുടിച്ച് ഉല്ലസിക്കുകയായിരുന്നല്ലോ. ഇപ്പോൾ തല തിരിഞ്ഞു, സംഗതികളെല്ലാം തലകീഴ്മേൽ മറിഞ്ഞു. ലാസറിനെ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞയക്കാൻ നിവൃത്തിയില്ല. വേണമെന്ന് വെച്ചാൽ പോലും വരാൻ പറ്റില്ല. ഇത് തമ്മിലൊരു ഗൾഫുണ്ട്. അപ്പോൾ ഈ പണക്കാരൻ ആദ്യമായിട്ട് മറ്റൊരാളെ കുറിച്ച് ചിന്തിക്കുകയാണ്. അങ്ങനെയെങ്കിൽ പിതാവായ അബ്രാഹമേ, ഈ ലാസറിനെ എൻ്റെ സഹോദരന്മാരുടെ അടുത്തേക്ക് പോകണം, പറഞ്ഞയക്കണം. അവരും എന്നെ പോലെ ജീവിക്കുന്നത്, അവരും ഈ ദുരിതത്തിന്റെ സ്ഥലത്ത് വരാതിരിക്കാൻ ലാസർ അവർക്ക് സാക്ഷ്യം നൽകട്ടെ. അപ്പോൾ അബ്രാഹം വീണ്ടും പറഞ്ഞു, അവർക്ക് മോശയും പ്രവാചകന്മാരുണ്ടല്ലോ, വേദപുസ്തകമുണ്ടല്ലോ, അതനുസരിച്ച് ജീവിക്കട്ടെ. വീണ്ടും ഈ ധനവാൻ പറഞ്ഞു, പണക്കാരൻ പറഞ്ഞു, അങ്ങനെയല്ല, മരിച്ചവരിൽ നിന്ന് ഒരാൾ ഉയർത്തി ചെന്നാൽ അവർ വിശ്വസിക്കും. അബ്രാഹം പറഞ്ഞു, വേദപുസ്തകം അവർ വിശ്വസിക്കുന്നില്ലെങ്കിൽ മരിച്ചവരിൽ നിന്ന് ഒരാൾ ഉയർത്താലും അവർ വിശ്വസിക്കുകയില്ല. അതാണ് കഥയുടെ അവസാനത്തെ വാചകം. എന്താണ് കഥയുടെ സന്ദേശം? പ്രധാനമായും രണ്ട് സന്ദേശമാണ് എൻ്റെ മനസ്സിലുള്ളത്. ഒന്ന്, നമ്മൾ ഈ ലോകത്ത് കാണുന്ന ഒരു പ്രശ്നം, നീതിമാൻ വല്ലാതെ കഷ്ടപ്പെടുക, അഴിമതിയും അക്രമവും ദുഷ്ടതയും കൈവശം വെച്ചിരിക്കുന്നവര് അവര് വല്ലാതെ വികസിക്കുക, അഭിവൃദ്ധി പ്രാപിക്കുക. ഈ ചോദ്യമാണ് ഇവിടെ പ്രശ്നം. ഇതിനെ വ്യാഖ്യാനിക്കാൻ പറ്റിയ ഒരു സങ്കീർത്തനമാണ് 73-ാം സങ്കീർത്തനം. ഞാൻ 73-ാം സങ്കീർത്തനത്തിലെ ചില വചനങ്ങൾ വായിക്കുകയാണ്. ഈ കഥ വ്യാഖ്യാനിക്കാൻ ഏറ്റവും പറ്റിയ സങ്കീർത്തനം അതായതുകൊണ്ട് 73-ാം സങ്കീർത്തനം. 73-ാം സങ്കീർത്തനത്തിലെ മൂന്നാമത്തെ വാക്യം മുതലാണ് ഞാൻ വായിക്കുന്നത്. ദുഷ്ടന്റെ ഐശ്വര്യം കണ്ടിട്ട് അഹങ്കാരികളോട് എനിക്ക് അസൂയ തോന്നി.
അവർക്ക് തീവ്ര വേദനകളില്ല. അവരുടെ ശരീരം തടിച്ചു കൊഴുത്തിരിക്കുന്നു. അവർക്ക് മറ്റുള്ളവരെ പോലെ കഷ്ടപ്പാടില്ല. മറ്റുള്ളവരെ പോലെ അവർ പീഡിതനുമല്ല. ആകയാൽ അവർ അഹങ്കാരം കൊണ്ട് ഹാരമണിയുന്നു. അക്രമം അവർക്ക് അങ്കിയാണ്. മേധസ്സുമുറ്റിയ അവർ അഹന്തയോടെയാണ് മറ്റുള്ളവരെ വീക്ഷിക്കുന്നത്. അവരുടെ ഹൃദയത്തിൽ ഭോഷത്വം കവിഞ്ഞൊഴുകുന്നു. അവർ പരിഹസിക്കുകയും ദുഷ്ടതയോടെ സംസാരിക്കുകയും ചെയ്യുന്നു. പീഡിപ്പിക്കുമെന്ന് അവർ ഗർവോടെ ഭീഷണിപ്പെടുത്തുന്നു. അവരുടെ അധരങ്ങൾ ആകാശത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നു, ദൈവത്തിനെതിരെ. അവരുടെ നാവ് ഭൂമിയിൽ ദൂഷണം പരത്തുന്നു. അതുകൊണ്ട് ജനം അവരെ നോക്കി പ്രശംസിക്കുന്നു, പണക്കാരെ നോക്കി പ്രശംസിക്കുന്നു. അവരിൽ കുറ്റം കാണുന്നില്ല. ദൈവത്തിന് എങ്ങനെ അറിയാൻ കഴിയും എന്ന് അവർ ചോദിക്കുന്നു. അത്യുന്നതന് അറിവുണ്ടോ എന്നവർ പരിഹസിക്കുന്നു. ഇതാ ഇവരാണ് ദുഷ്ടർ. അവർ സ്വസ്ഥത അനുഭവിക്കുന്നു, അവരുടെ സമ്പത്ത് വർദ്ധിക്കുന്നു. ഇവര് ദുഷ്ടരാണ്, എന്നാൽ അവർക്ക് സ്വസ്ഥതയും സമ്പത്തും. ഇപ്പോൾ സങ്കീർത്തകന് പണക്കാരോട് അസൂയയാണ്. കാരണം നല്ലവനായ സങ്കീർത്തകന് ഐശ്വര്യമില്ല, സമ്പത്തില്ല, വികസനമില്ല, സമൃദ്ധിയില്ല, പട്ടിണിയാണ്. ദുഷ്ടനോ പന പോലെ വലുതാകുന്നു, അവന് സമ്പത്ത് വർദ്ധിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായും ഈ അഹങ്കാരികളായ പണക്കാരോട് സങ്കീർത്തകന് അസൂയ. അസൂയ മാത്രമല്ല, മറ്റൊരു പ്രശ്നം കൂടി ഉണ്ടായി സങ്കീർത്തകന്. അദ്ദേഹം തുടരുന്നു, ഞാൻ എൻ്റെ ഹൃദയത്തെ നിർമ്മലമായി സൂക്ഷിച്ചതും എൻ്റെ കൈകളെ നിഷ്കളങ്കതയിൽ കഴുകിയതും വ്യർത്ഥമായി. ഞാൻ നല്ലവനായി ജീവിച്ചത് മണ്ടത്തരമായില്ലേ? ഞാനിതാ ഇടവിടാതെ പീഡിപ്പിക്കപ്പെടുന്നു, എല്ലാ പ്രഭാതത്തിലും ദണ്ഡനമേൽക്കുന്നു. ഞാനും അവരെ പോലെ സംസാരിക്കാൻ ഒരുങ്ങിയിരുന്നെങ്കിൽ ഞാൻ അങ്ങയുടെ മക്കളുടെ തലമുറയെ വഞ്ചിക്കുമായിരുന്നു. ഇങ്ങനെ ദുഷ്ടന്റെ ഐശ്വര്യം കണ്ട് അസൂയ തോന്നിയ സങ്കീർത്തകൻ ദുഷ്ടന്മാർ അഭിവൃദ്ധി പ്രാപിക്കുന്നത് കാണുകയും നല്ലവനായി ജീവിച്ച താൻ കഷ്ടത്തിലേക്ക് വീഴുകയും ചെയ്യുന്നത് കണ്ട സങ്കീർത്തകൻ താൻ അങ്ങനെ നല്ലവനായി ജീവിച്ചത് മണ്ടത്തരമായി പോയോ എന്ന് സംശയിച്ച സങ്കീർത്തകൻ രാവിലെ ദേവാലയത്തിൽ ചെന്നപ്പോഴാണ് കാര്യങ്ങൾ ശരിയായ വിധത്തിൽ തിരിച്ചറിഞ്ഞത്. അദ്ദേഹം പറയുകയാണ്, എന്നാൽ ദേവാലയത്തിൽ ചെന്നപ്പോൾ അവരുടെ അവസാനം എന്തെന്ന് ഞാൻ ഗ്രഹിച്ചു.
അങ്ങ് അവരെ തെന്നുന്ന സ്ഥലത്ത് നിർത്തിയിരിക്കുന്നു. അവർ നാശത്തിലേക്ക് വഴുതി വീഴുവാൻ അങ്ങ് ഇടയാക്കിയിരിക്കുന്നു. അവർ എത്ര വേഗം നശിച്ചുപോയി. ഭീകരതകളാൽ അവർ നിശേഷം തൂത്തെറിയപ്പെട്ടു. ഉണരുമ്പോൾ മായുന്ന സ്വപ്നം പോലെയാണവർ. അങ്ങ് ഉണർന്ന് അവരെ കുടഞ്ഞെറിയുന്നു. എൻ്റെ ആത്മാവിൽ കയ്പ് നിറഞ്ഞപ്പോൾ, എൻ്റെ ഹൃദയത്തിന് മുറിവേറ്റപ്പോൾ ഞാൻ മൂഢനും അജ്ഞനുമായിരുന്നു. അങ്ങയുടെ മുമ്പിൽ ഞാനൊരു മൃഗത്തെ പോലെയായിരുന്നു. ഇവിടെ പ്രശ്നത്തിന് ഉത്തരം കിട്ടുകയാണ്. ദേവാലയത്തിൽ ചെന്ന് ദൈവത്തിന്റെ കണ്ണിലൂടെ നോക്കിയപ്പോഴാണ്, അങ്ങനെ ദൈവത്തിന്റെ കണ്ണിലൂടെ നോക്കുന്നതിനെയാണ് വിശ്വാസമെന്ന് നമ്മൾ വിളിച്ചത്. ദൈവത്തിന്റെ പ്രകാശത്തിൽ നോക്കിയപ്പോഴാണ് സങ്കീർത്തകന് ഉണർച്ചയുണ്ടായത്. ഉണർച്ച എന്നവന് രണ്ടർത്ഥമുണ്ട്. ഉത്ഥാനമുണ്ടായി എന്നുണ്ട്, അതോടൊപ്പം തന്നെ ബോധോദയം വന്നു, ജ്ഞാനോദയം വന്നു എന്നർത്ഥമുണ്ട്. ദേവാലയത്തിൽ ചെന്ന് ദൈവത്തിന്റെ കണ്ണിലൂടെ കാര്യങ്ങൾ നോക്കിയപ്പോൾ സങ്കീർത്തകന് കാര്യം മനസ്സിലായി. എന്താണ്? ഈ പണക്കാരെന്ന് പറയുന്നവര് മൃഗത്തെ പോലെയാണ്. അവര് മൃഗത്തിൽ നിന്നും മനുഷ്യനായി പരിണമിച്ചിട്ടില്ല. എന്താണ് അവരുടെ ഏക പണി? തിന്നാ കുടിക്കുക, തിന്നാ കുടിക്കുക. ഇത് മൃഗങ്ങൾ ചെയ്യുന്നതല്ലേ? തിന്നുകയും കുടിക്കുകയും മാത്രം ചെയ്യുന്നത് മൃഗങ്ങളുടെ പണിയാണ്. ഈ പണക്കാരൻ, അവന്റെ സമ്പത്ത് മറ്റുള്ളവരുമായി പങ്കുവെക്കാത്ത പണക്കാരൻ ഇപ്പോഴും ഗോറില്ല, ചിമ്പാൻസി, ഉറാങ്ങുട്ടാങ് എന്നൊക്കെ പറയുന്ന മൃഗങ്ങളുടെ കൂട്ടത്തിലാണ്. മനുഷ്യനായി പരിണമിച്ചിട്ടില്ല. മനുഷ്യനായി പരിണമിക്കണമെങ്കിൽ അവന്റെ സമ്പത്തും അവന്റെ സമയവും അവന്റെ ഊർജവും അവൻ മറ്റു മനുഷ്യരുമായി പങ്കുവെക്കേണ്ടിയിരിക്കുന്നു. അവര് മൃഗത്തെ പോലെയാണ്, മൃഗത്തെ പോലെ മഠയന്മാരാണ്. എന്തുകൊണ്ടാണ് അവർ തിന്നുകയും കുടിക്കുകയും ചെയ്യുന്നത്? ഇത്രയും പണമുണ്ടായിട്ടും ഉള്ളിൽ വല്ലാത്ത ശൂന്യത. ആ ശൂന്യത ദൈവത്തെ കൊണ്ടോ മനുഷ്യരോടുള്ള സ്നേഹം കൊണ്ടോ നിറയ്ക്കാതെ മദ്യം കൊണ്ടും മദിരാശി കൊണ്ടും നിറയ്ക്കുകയാണ്. അപ്പോൾ ശൂന്യത പിന്നെയും ആഴപ്പെടുകയാണ്. ഞാൻ ആവർത്തിക്കുന്നു, നമ്മുടെ സമ്പത്തും നമ്മുടെ സമയവും ഊർജവും സ്വത്തും മനുഷ്യരുമായി പങ്കുവെക്കുന്നില്ലെങ്കിൽ നമ്മൾ മനുഷ്യരായി പരിണമിച്ചിട്ടില്ല. മൃഗത്തെ പോലെ നമ്മൾ തിന്നുകയും കുടിക്കുകയും അങ്ങനെ ശൂന്യത നിറയ്ക്കാനായി പരിശ്രമിക്കുകയും ചെയ്ത് വലിയ ശൂന്യതയിലേക്ക് നിപതിക്കുന്ന മൃഗങ്ങൾ മാത്രമാണ്. അവർ മനുഷ്യരായിട്ടില്ല.